വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോൾ നമ്മുടെ ഒരു കസിൻ വന്നിട്ട് പറഞ്ഞു, ബാ ഞാനൊരു സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്തേലും ആട്ടെ ചുമ്മാ ഇരിക്കുമല്ലേ എന്നോർത്ത് നേരെ പുള്ളിയുടെ കൂടെ കയറി എല്ലാവരെയും വിളിച്ച് വണ്ടിയെ കയറ്റി നേരെ ഒരു പോക്ക്. എനിവേ, വളരെ നല്ലൊരു സ്ഥലത്തു കൂടെയായിരുന്നു ഒരു പോക്ക്. രണ്ട് സൈഡിലും പാടത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ കണ്ട് അതിമനോഹരമായ ഒരു യാത്ര. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താണ് മഴക്കാലത്ത് കേരളത്തെ കാണുന്നത് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാപവും ഒരു പ്രത്യേക ഒരു ബ്യൂട്ടിയാണ്. പ്രത്യേകിച്ച് ഈ എന്താണ് അറബ് നാടുകളിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഫീലെന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാപവും, അത് ഉണ്ടാക്കുന്ന മനസ്സിലുണ്ടാക്കുന്ന ഒരു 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 ഫീലെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. വണ്ടിയിലുള്ള എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പുള്ളി ഇതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് നോക്കി. എനിവേ, യാത്ര ഇങ്ങനെ വളരെ നീണ്ടു നീണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വളരെ എന്താ പറയണ്ടേ, അധികം ആളുകളൊന്നുമില്ലാത്ത ഒരു സൈഡിൽ തോടും മറ്റൊരു സൈഡിൽ പാടത്തിൻ്റെ ഒരു ആംബിയൻസുമൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലത്തിലൂടെ ഒരു യാത്ര. കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഇവിടെയായിട്ട് കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നത് കണ്ടു. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇതെന്താണ് ഇവിടെ മാത്രം ഇങ്ങനെ ആളുകൾ നിൽക്കുന്നത്? അന്നേരം പുള്ളി പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആംബിയൻസ് കാണാനായിട്ടാണ് ഇവരെല്ലാവരും ഇവിടെ നിൽക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാനൊന്ന് ഞെട്ടി. കാരണം പ്രത്യേകിച്ച് ഞാൻ നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. ഒരു സൈഡിൽ തോടും ഒരു സൈഡിൽ പാടത്തിൻ്റെ ഒരു വ്യൂ മാത്രമാണ്. പക്ഷേ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലും തോറും ആളുകളുടെ എണ്ണവും വണ്ടികളുടെ എണ്ണവും കൂടിക്കൂടി വന്നു. ശരിക്കും എനിക്ക് ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥയിലെത്തി. അങ്ങനെ എന്തായാലും ആകട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി പറഞ്ഞ അനുസരിച്ച് ഈ ഒരു ഇടക്കാലങ്ങളിലാണ് ഈ ഒരു പ്രദേശം വളരെ ഫേമസ് ആയതും ആളുകളൊക്കെ വന്ന് ഇവിടെ ഒരു ഈവനിങ് സ്റ്റേ ഒക്കെ ചെയ്ത് ഈവനിങ് ആ ഒരു ആംബിയൻസ് ഇവർ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോകുന്നത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ ഒരുപാട് പേര് വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ പല വണ്ടികളുടെയൊക്കെ ഷൂട്ടൊക്കെ ഇവിടെ നടത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എന്താണ് ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്നറിയാനായിട്ട് ഞങ്ങളും ഇങ്ങനെ വളരെ വെയിറ്റിങ്ങിലാണ്. എവിടം വരെയാണ് ഈ യാത്ര പോകുന്നതെന്നറിയില്ല. ഒരുപാട് മുന്നോട്ട് ചെല്ലും തോറും ഒരുപാട് ആളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ഇവിടെയായിട്ട് ബൈക്കിലും സ്കൂട്ടറിലും കാറിലും എന്ന് വേണ്ട ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ ഒരു പ്രദേശം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നും പോയും ഇരിക്കുന്നു. ഈവനിങ് ടൈമിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. എനിവേ, മുന്നോട്ട് ചെല്ലും തോറും ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു ഭംഗി ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിലാണ് ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചില സ്ഥലങ്ങളിലൊക്കെ പുതിയ പുതിയ കടകൾ വരുന്നുണ്ട്. ഈ ഒരു പ്ലേസ് അങ്ങനെ ഒരു ഫേമസ് ആയതിൻ്റെ പേരിൽ പുതിയ പുതിയ ഷോപ്പുകൾ, സ്നാക്സ് കൗണ്ടറുകൾ, ടീ കൗണ്ടറുകൾ, അങ്ങനെയൊക്കെ പുതിയ പുതിയ കടകൾ വരുന്നുണ്ട്. പിന്നെ ചില സൈഡിലൊക്കെ ആണെങ്കിൽ ഇരിപ്പിടങ്ങളുണ്ട്. അതൊക്കെ വളരെ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട പല കാര്യങ്ങളാണ്. കാരണം ഒരു പ്രദേശം ഏത് രീതിയിലാണ് വികസിക്കുന്നത് അല്ലെങ്കിൽ ഫേമസ് ആകുന്നത് എന്ന് ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അത്രമാത്രമാണ് സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഒരുപാട് യങ്സ്റ്റേഴ്സും ഒരുപാട് ബൈക്ക് റൈഡേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്തായാലും ശരിക്കും പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ള ഓരോ സ്ഥലമാണ്. അത് ഓരോ പ്ലേസും എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നാടിനോടുള്ള സ്നേഹം ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അത് പ്രവാസി ആയതിൻ്റെയും കൂടെ ഒരു കുഴപ്പമായിരിക്കാം. സൈഡിലൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കി ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്യാനായിട്ടുള്ള മെഷീൻസുമൊക്കെ ഫിറ്റ് ചെയ്തത് കാണാം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പഞ്ചായത്തിൻ്റെ അണ്ടറിലുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നത്. എനിവേ പണ്ടത്തെ ആ ഒരു രീതിയല്ല ഇപ്പോഴിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പല രീതിയിലുള്ള ഇനിഷ്യേറ്റീവും പല പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണേലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണേലും ഉണ്ടാകുന്നു എന്നുള്ളത് അതൊരു സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് ഏകദേശം ആ ഒരു റോഡിൻ്റെ എൻഡ് വരെ എത്തി. എന്തായാലും ഇവിടെ പുള്ളിക്ക് ശരിക്കും ഈ ഏരിയയൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങേ അറ്റം വരെ വന്നത്. അങ്ങനെ നമ്മൾ അവിടെ വണ്ടി നിർത്തി. ശരിക്കും പറഞ്ഞാൽ ഒരു എന്താണ് എന്തോ ഒരു ഫീല് ഈ ഒരു സ്ഥലത്തുണ്ട്. ശരിക്കും വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു പ്ലേസിൻ്റെ ഒരു ബ്യൂട്ടി ശരിക്കും അറിയാൻ പറ്റിയില്ല എന്ന് മനസ്സിലായി. കാരണം വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഫീല് നമുക്ക് കിട്ടിയത്. ഇതുപോലെ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ചയാണ്, അതിമനോഹരമായൊരു കാഴ്ച. അന്നേരം തന്നെ ശരിക്കും പറഞ്ഞാൽ മൊബൈലെടുത്ത് ഞാൻ ഷൂട്ട് ചെയ്തു. നല്ലൊരു മനോഹരമായൊരു കാഴ്ചയിലൂടെ നമ്മുടെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ബ്യൂട്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അമ്മാര് ഇടിയിടുന്നുണ്ട്, ഇടിയിടുന്നുണ്ട്, വഴക്കുണ്ടാക്കുക.
അയ്യോ. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഏയ്, ഇതേണ്ടാ, ഇത് കണ്ടാ, ഒരു പാമ്പിന്റെ പടം പൊഴിച്ചേക്കണം കണ്ടത്.
പാമ്പോ?
ആ, സ്നേക്ക്. ചൂണ്ടയിടുന്നു. മതിയെന്നേ, ഇനി അങ്ങോട്ടുണ്ടോ? വഴിയുണ്ടോ? ആണോ? നിങ്ങൾക്കിവിടെ തഴക്കവും പഴക്കവും ഉള്ള ആളല്ലേ? ഏ, ആണോ? ഓ, ആഫ്രിക്കൻ പായൽ. എവിടെ ചെന്നാലും ആഫ്രിക്കൻ പായലല്ലേ? ആ. തോടിനെയൊക്കെ അങ്ങ് നശിപ്പിച്ചു ഈ സാധനം. ഈ സ്ഥലത്തിന് പേരെന്നാ? വേങ്ങലോ? അവസാനം ഏങ്ങലാവോ? എവിടേക്ക് കൂടെയൊക്കെയാണോ കൊണ്ടുപോകുന്നത്?
Oh yes, yes, my terrain.
അയ്യോ, കംപ്ലീറ്റ് ആഫ്രിക്കൻ പായലുകളാണ്.
ഇതെന്ത്?
ഈ ഒരു എന്താ പറയണ്ടേ, ഈ വെള്ളത്തിന് മേളിൽ കിടക്കുന്നില്ലേ, ഇതിന് പറയുന്ന പേരാണ് ആഫ്രിക്കൻ പായൽ.
ഞാൻ കാര്യം പറയട്ടെ?
യെസ്, പറയൂ.
ഈ രണ്ട് ടെറൈനാ?
ഇത് മിക്സ്ഡ്. ദൈവമേ, ഇതൊക്കെ ഏതോ കാട്ടിക്കൂടെ കൊണ്ടുപോവാ. എവിടെയാണോ.
കള്ളുണ്ടോ?
മയൂരങ്ങൾ ഫസ്റ്റിൽ പോ, because എനിക്ക് എന്റെ പത്തുണ്ടോ?
കള്ളുണ്ടോ? കള്ള് കള്ള് തെങ്ങിൻ കള്ളുണ്ടോ?
സാപ്പ് കള്ള് കുടിക്കാറുണ്ടോ? പറഞ്ഞ എന്റെ ഒരു അതിൽ തള്ളാട്.
ചോടിയാടാ, ചോടി ചോടി. നമ്മുടെ നാച്ചുറൽ എന്താ ഇതിന് പറയുന്നേ?
Yes, booze.
Natural ബൂസ്റ്ററാ.
ബൂസ്റ്ററല്ല, ബൂസ്. അപ്പൊ ഇനി അവിടെ പോണു. നമ്മൾ താഴെ വീഴാനാണോ പോകുന്നത് പ്ലാൻ ചെയ്യുന്നത്?
ഇവിടെ നല്ല കാറ്റ് ആണോ? ഇവിടെ മാത്രം ഭയങ്കര കാറ്റ്. ഓ, അതുകൊണ്ടാ. അല്ല, പക്ഷെ അപ്പുറം ഇല്ലല്ലോ. ഓ, ഭയങ്കര കാറ്റ്. ആൾക്കാർ മീൻ പിടിക്കുന്നു.
എന്താ?
മാഷ മതി, ഇനി തിരിച്ചങ്ങോട്ട് ഇത്ര നടക്കണ്ടേ?
എന്താ നമ്മൾ എങ്ങനെ അവിടെ പോവാം?
ആണ്ടെ.
അപ്പൊ ക്യാൻഡി വേണ്ട, മറ്റേ ക്യാൻഡി ഫ്രം സ്ക്വിഡ് ഗെയിംസ്, മറ്റേ താനോസ് ക്യാൻഡി.
ഈ ഒരു കാറ്റ് ഇവിടെ മാത്രമേ ഉള്ളൂ, എന്താണെന്നറിയില്ല കേട്ടോ.
തിരിച്ചു വിടിടാ.
1 2 3. ഐ.
ഇതുപോലുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ അവിടെ ഇവിടെയായിട്ട് കാണാൻ പറ്റുന്നത്. ഇവന്മാർ കുറേ നേരമായിട്ട് തുഴയുവാണ് കേട്ടോ. രണ്ട് പിള്ളേരാണ്. തുഴച്ചിൽ മത്സരമാണോ ഇവന്മാർ പ്രാക്ടീസ് ചെയ്യുവാണോ എന്താണെന്നറിയത്തില്ല, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല എനർജറ്റിക് ആയിട്ടാണ് ഇവന്മാർ തുഴയുന്നത്. കുറേ നേരമായി ഇവന്മാർ തുഴയുന്നത്. ഇതൊങ്ങ് ദൂരെയാണ്, ഞാൻ കുറച്ച് നന്നായിട്ട് സൂം ചെയ്തെടുത്തതാണ്. എത്ര നേരമായെന്നറിയോ ഇവന്മാർ തുഴയുന്നത്.
കുറേ നേരമായിട്ട് മേളിലിങ്ങനെ പറക്കുന്ന ഒരു മിക്കവാറും ഒരു നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. വെയിറ്റ് ചെയ്തു, പുള്ളി താഴോട്ട് നോക്കുന്നുണ്ട്. മിക്കവാറും ഒരു പോക്ക് പോകുന്ന കാണാം. യെസ്, ഓ പിടിച്ചു. മീൻ കിട്ടിയെന്ന് തോന്നുന്നു, പിടിച്ചോണ്ട് പോകുന്ന കാണാം. മിക്കവാറും മരത്തേക്കാണെങ്കിൽ മീൻ കിട്ടി. യെസ്, മീൻ കിട്ടി. ഓ അടിപൊളി. അങ്ങനെ വളരെ അവിചാരിതമായിട്ടൊരു കാഴ്ച കിട്ടി. മീനിടുന്ന ചേട്ടൻ, അവന്മാർ തേണ്ട പോകുന്നു പുറകെ കൂടെ. ഒരു രക്ഷയില്ല കേട്ടോ അവന്മാരെ കൊണ്ട്. എത്ര നേരം അവന്മാർ തുഴയുന്നതെന്നറിയോ?
പഴംപൊരി ബീഫ് വേണോ?
പഴംപൊരി ബീഫ്.
വേണോ?
ചായ ഉണ്ടോ ചേച്ചി? ചായ ഉണ്ടോ?
വേണോ? എന്നാ ഇവിടെ നിർത്തി സ്ഥലം. ഇവിടെ പഴംപൊരിയും ബീഫും.
ഓ വേണ്ട, ഓ സമയം പോയി, വീട്ടിൽ പോ.
പ്ലീസ് പ്ലീസ്.
അല്ല വീട്ടിൽ പോ, സമയം പോയി, സമയം പോയാ മതി. പഴംപൊരി ബീഫ് കണ്ടപ്പോ അവന്റെ സമയം പോവില്ല, ഒന്നുമില്ല.
ഒരു സ്ഥലത്ത് വരുമ്പം അവിടുത്തെ സ്ഥലം മാത്രം എക്സ്പ്ലോർ ചെയ്താൽ പോരല്ലോ, അവിടുത്തെ ഫുഡും കൂടെ എക്സ്പ്ലോർ ചെയ്യണമല്ലോ. അപ്പം അവിടെ ഉണ്ടായിരുന്നത് പഴംപൊരിയും ബീഫുമാണ്. പിന്നെ ചായ ഉണ്ടായിരുന്നു. പഴംപൊരിയും ബീഫും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചായ ആവറേജ്, കുഴപ്പമില്ലായിരുന്നു. എനിവേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക്. ഞാൻ ആദീനെ ഒന്ന് ചൊറിഞ്ഞതാണ് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ വളരെ മനോഹരമായിട്ട് അവിടെയൊക്കെ ഇരുന്ന് അവിടെ ഒന്നൊന്ന് എൻജോയ് ചെയ്ത് വന്നപ്പോൾ ആദിക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം. ഒന്നും കൊണ്ടല്ല, അവന് പോയിട്ട് ടാബ് കാണണം, അതിന് വേണ്ടിയിട്ടാണ്. പുള്ളി ബോറടിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ച് വണ്ടിയെ കയറ്റി പോകുന്ന വഴിക്കാണ് പഴംപൊരിയും ബീഫും എന്നുള്ള ബോർഡ് അവൻ കണ്ടത്. അന്നേരം പുള്ളിക്ക് കഴിച്ചാൽ കൊള്ളാമെന്നാണ്. അതാ ഞാൻ പറഞ്ഞത് വേണ്ട നമുക്ക് പോകാൻ, സമയം പോയെന്ന്. അപ്പം ഒരു സായാഹ്നം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഈ വന്നിരിക്കുന്ന ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് തിരുവല്ലയിലെ വേങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വേങ്ങൽ. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് മുണ്ടകൻ പാടമാണ്. ഈ മുണ്ടകൻ പാടത്തെക്കുറിച്ച് ഒരു പാട്ട് തന്നെയുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ചെറിയൊരു ക്ലിപ്പിംഗ്, ഒരു ചെറിയൊരു ഇതായിട്ട് ഇടാം. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ ആളുകളുടെ ഓവറോൾ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ലൈഫിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതൊക്കെ വളരെ എൻറ്റയർലി ചേഞ്ചായി. കാരണം ഒരു ലൈഫേ ഉള്ളൂ, അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്ന് മനസ്സിലായി. അപ്പം എല്ലാവർക്കും അതുപോലെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ, ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. നല്ല രീതിയിൽ മറ്റുള്ള ആളുകളെയും അവരുടെ ഫ്രീഡത്തെയും റെസ്പെക്റ്റ് ചെയ്ത് എല്ലാവരും ഒരുപോലെ അതിമനോഹരമായിട്ട് ഈ ഒരു വേൾഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള മനോഹരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.